കേരളത്തിലെ ജലാശയങ്ങളിൽ ആമ്പലുകൾ മനോഹരമായി പൂവിട്ട് നിൽക്കുന്നത് സുന്ദരമായ കാഴ്ചയാണ്. ഈ മനോഹര കാഴ്ച കേരളത്തെ മെല്ലെ മെല്ലെ കൊല്ലുകയാണ്. ഭാവിയിൽ ഈ അധിനിവേശ സസ്യമുണ്ടാക്കാൻ പോകുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങൾ നിരവധിയാണ്. സുന്ദര കാഴ്ചകൾക്കപ്പുറം ഭീതി നിറഞ്ഞൊരു നാളെകൾ കൂടി കേരളത്തെ കാത്തിരിക്കുന്നു.
വിസ്മയ കാഴ്ചകളാണ് ആമ്പൽപ്പാടങ്ങൾ കാഴ്ചക്കാർക്കായി ഒരുക്കി വെച്ചിരിക്കുന്നത്. സൂര്യാസ്തമന കാഴ്ചയിൽ കണ്ണിനാനന്ദവും മനസ്സിന് കുളിർമയും നൽകുന്ന മനോഹര കാഴ്ച. എന്നാൽ ഭാവിയിലേക്ക് ചിന്തിക്കുമ്പോൾ ഈ അധിനിവേശ സസ്യം ഉണ്ടാക്കാൻ പോകുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങൾ നിരവധിയാണ്. ആലപ്പുഴ എസ് ഡി കോളേജിലെ ബോട്ടണി വിഭാഗം അധ്യാപകനും ഗവേഷകനുമായ ഡോക്ടർ ജോസ് മാത്യു ഭാവി കാലത്തുണ്ടായേക്കാവുന്ന പ്രതിസന്ധികളെക്കുറിച്ച് പറഞ്ഞതിങ്ങനെ.
ഈ നിംഫയ ഒമറാന എന്ന പേരിലാണ് ഇതിൻ്റെ ശാസ്ത്രനാമം. ഈ ചുവന്ന ആമ്പൽ എന്നറിയപ്പെടുന്ന പ്ലാന്റിൻ്റെ ശാസ്ത്രനാമം അതാണ്. ശരിക്കും അതിൻ്റെ ഒറിജിൻ അമേരിക്കയാണ്. അമേരിക്കയാണ് അതിൻ്റെ നേറ്റീവ് ലാൻഡ്. അവിടുന്ന് ഇവിടേക്ക് നമ്മുടെ നാട്ടിലേക്ക് ഓർണമെന്റൽ വാല്യൂസ് ഉള്ളത് കൊണ്ട് കയറി വന്ന ഒരു പ്ലാന്റാണ്. പിന്നീട് അത് നമ്മുടെ നാട്ടിൽ നിന്നും പലപ്പോഴായിട്ട് പുറത്തേക്ക് ചാടുകയും, എന്ന് വെച്ചാൽ ഇപ്പം മിക്കവാറും ഇത് അക്വാട്ടിക് പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ കുറെ കഴിയുമ്പോഴത്തേക്കും പുറത്തേക്ക് പതുക്കെ മാ മാറുകയും ചെയ്തു. അങ്ങനെ നമ്മുടെ നാട്ടിൽ ഇത് നാച്ചുറലൈസ് ചെയ്യപ്പെട്ടു. അത് പ്രത്യേകിച്ച് ആലപ്പുഴ പോലെയുള്ള ജില്ലകളിലേക്ക് എത്തിയപ്പോഴത്തേക്കും ഇതിന് ഭയങ്കരമായിട്ടുള്ള വ്യാപനം ഉണ്ടായി. ഫ്രഷ് വാട്ടറിലേക്കായപ്പോൾ ഇത് ഭയങ്കരമായി വ്യാപിക്കുകയും ഇപ്പോഴത്തെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെൻട്രൽ റീജിയണിൽ കേരള സെൻട്രൽ കേരളയിൽ ഭയങ്കരമായിട്ടുള്ള വ്യാപനം ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ആലപ്പുഴ ഈ നാല് ജില്ലകളിൽ ഭയങ്കരമായിട്ടുള്ള വ്യാപനം ഉണ്ടായി. ഇപ്പോൾ അത് തൃശ്ശൂരിലേക്കും കടന്നു പോകുന്നതായിട്ടാണ് കാണുന്നത്. ചുവന്ന ആമ്പൽ ഇത് കൂടാതെ രണ്ട് മൂന്ന് ആമ്പലുകളും കൂടെ നമ്മുടെ നാട്ടിലുണ്ട്. പ്യൂബസെൻസ് എന്ന് പറയുന്ന നിംഫിയ പ്യൂബസെൻസ്, അതുപോലെ തന്നെ നിംഫിയ നൗച്ചളി എന്നൊക്കെ പറയുന്ന വേറെയും ആമ്പലിനങ്ങളുണ്ട്. നമ്മുടെ നേറ്റീവായിട്ടുള്ള പ്ലാന്റുകളാണ്. പക്ഷേ ഇത് അതിൻ്റെ മുകളിലേക്ക് ഇത് മാസ്ക് ചെയ്യുകയും മറ്റുള്ള പ്ലാന്റുകളുടെ സപ്രസ് ചെയ്തുകൊണ്ട് ഇതിൻ്റെ ഒരു വിസിനിറ്റി വളരെയധികം കൂടുകയും ചെയ്തു എന്നുള്ളതാണ്. അതിൻ്റെ ഉള്ള ഏറ്റവും പാരിസ്ഥിതിക പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവ വലിയ തോതിൽ വളരുന്നത് കൊണ്ട് തന്നെ, പെട്ടെന്ന് തന്നെ വളരുന്നത് കൊണ്ട് തന്നെ ആ പ്രദേശത്തെ മറ്റ് ജലസസ്യങ്ങളെ മുഴുവൻ ഇത് പിന്നെ മാസ്ക് ചെയ്യുകയാണ് സംഭവിക്കുന്നത്. അപ്പം അങ്ങനെ വരുമ്പോൾ മറ്റ് നമ്മുടെ നാട്ടിലുള്ള തനത് ജലസസ്യങ്ങളുടെ അതിജീവനം അസാധ്യമാകുന്നു. ഈ വെള്ളത്തിൻ്റെ ഒഴുക്ക് തടയപ്പെടുന്നു. ജലഗതാഗത യാത്രകൾക്ക് പോലും, പ്രത്യേകിച്ച് വള്ളങ്ങളൊക്കെ ഊന്നിപ്പോകുന്നതിൻ്റെ യാത്രകൾക്ക് തടസ്സമാകുന്നു. ജല ജീവജാലങ്ങൾക്ക് ഇതിൻ്റെ ഒഴുക്ക് നിലയ്ക്കുന്നതോടുകൂടി ടെമ്പറേച്ചർ, വാട്ടർ ടെമ്പറേച്ചർ ലെവൽ കൂടുന്നുണ്ട്. അത് കൂടുമ്പോൾ തന്നെ ജല ജീവജാലങ്ങൾക്ക് ജീവിക്കാൻ പറ്റാണ്ടായി മാറും. ടെമ്പറേച്ചർ ലെവൽ മാറുന്നു. സാൾട്ട് അക്യുമുലേഷൻ ഭയങ്കരമായിട്ട് കൂടുന്നു. വെള്ളത്തിൽ ഒഴുക്ക് നിലയ്ക്കുമ്പോൾ സാൾട്ട് ഭയങ്കരമായി കൂടുന്നു. അപ്പം ഇങ്ങനെ ഒരു പരിസ്ഥിതിയുടെ ഭയങ്കരമായിട്ടുള്ള ഒരു സന്തുലനാവസ്ഥ തടസ്സപ്പെടുകയാണ്. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലുള്ള ജലജീവജാലങ്ങൾ പലതും എൻഡമിക് ആയിട്ടുള്ള ജീവജാലങ്ങളുണ്ട്. അവയിലൊക്കെ ഫിഷസ് അടക്കമുള്ള അല്ലെങ്കിൽ ചെറിയ ഞണ്ടുകൾ, ക്രാബുകൾ, അതുപോലെ തന്നെ നമ്മുടെ ഷ്രിമ്പുകൾ, ഇങ്ങനെയുള്ള ജീവജാലങ്ങളെയൊക്കെ ഇത് ഓൾട്ടർ ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ്. വലിയ ഒരു പഠനം നടത്തിയാൽ മാത്രമേ അതിൻ്റെ ഒരു കൃത്യമായിട്ടുള്ള പാരിസ്ഥിതിക ആഘാതം എത്രത്തോളം വരുന്നു എന്നുള്ളത്. കേരള സ്റ്റേറ്റ് ബയോഡൈവേഴ്സിറ്റി ബോർഡ് വലിയൊരു പ്രോജക്റ്റ് റൺ ചെയ്യുന്നുണ്ട് ഈ ഇതിൻ്റെ പാരിസ്ഥിതിക പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി. പോസിറ്റീവ് സൈഡുകൾ നമുക്ക് ടൂറിസം പോലെയുള്ള കാര്യങ്ങൾ ഒരു വശത്ത് പറയാൻ പറ്റുന്നുണ്ട് എങ്കിലും അത് ഒരു ലോങ് റണ്ണിൽ നമുക്കുണ്ടാക്കുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങളെ വെച്ച് നോക്കുമ്പോൾ അത് അത്ര കണ്ട് ലാഭകരമായി മാറുന്നുണ്ടോ അല്ലെങ്കിൽ പ്രശ്നങ്ങളിലേക്ക് പോകുന്നില്ലേ എന്ന് ചിന്തിക്കേണ്ടതായിട്ട് വരുന്നു.
വിനോദസഞ്ചാരികൾക്കായി വസന്തം തീർക്കുന്നവരോടാണ്. നെൽപ്പാടങ്ങളിൽ പൂത്തെറിഞ്ഞു നിൽക്കുന്ന ഇവയുടെ അസ്തിത്വം നഷ്ടപ്പെടാത്തതുകൊണ്ട് വീണ്ടും ഈ പാടങ്ങളിൽ കൃഷിയിറക്കാൻ കഴിയാതെ വരും. ഒഴുക്ക് തടയപ്പെടുകയും ജലജന്യ രോഗങ്ങൾ വലിയ തോതിൽ ഉണ്ടാകാനുള്ള സാധ്യതയും തള്ളിക്കളയരുത്. Shekinah news, Alappuzha.